Welcome back to DRS Malayalam. DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നമ്മുടെ 5 മത്സരങ്ങളുടെ ഈ T20 പരമ്പര നമ്മളിങ്ങനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. 3-1 നമ്മളിപ്പം ഓൾറെഡി ലീഡ് ചെയ്തിട്ടുണ്ട് 4 മത്സരങ്ങളിൽ. ഇനി ഒരു മത്സരം കൊണ്ടുണ്ട്. ജയിച്ചാലും തോറ്റാലും നമ്മളെന്തായാലും പരമ്പര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെക്കോർഡിന്റെ അത് നമ്മൾ നമ്മുടെ ഒരു റെക്കോർഡുണ്ടല്ലോ, ആ റെക്കോർഡ് നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് റെക്കോർഡാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. വേറൊന്നുമല്ല, അൺബീറ്റൺ ആയിട്ട് T20-യിൽ അൺബീറ്റൺ ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പരമ്പര ജയിച്ച് തുടർച്ചയായിട്ട് പരമ്പരകൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീം എന്ന് പറയുന്നത് നമ്മളാണ്. ഏറ്റവും കൂടുതലും 17 മത്സരങ്ങളാണ് നമ്മൾ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ അത് എത്രത്തോളം വലിയൊരു കാര്യമാണെന്ന് അറിയാനായിട്ട് സെക്കൻഡ് തേർഡും നിൽക്കുന്നവരുടെ ആ ഒരു അൺബീറ്റൺ ആയിട്ടുള്ള ഒരു റെക്കോർഡ് മാത്രം നോക്കിയാൽ മതി. ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. 8 മത്സരങ്ങളാണ് ഓസ്ട്രേലിയ അൺബീറ്റൺ ആയിട്ട് പൊക്കോണ്ടിരുന്നത്. 2010-ലാണ് ആ ഒരു ജയത്രയാത്ര T20-യിൽ ഓസ്ട്രേലിയ നടത്തിയത്. അവർ 8 മത്സരങ്ങളാണ്. മൂന്നാമത് നിൽക്കുന്ന സൗത്ത് ആഫ്രിക്ക ആണെങ്കിൽ 7 മത്സരങ്ങളാണ് അൺബീറ്റൺ പൊക്കോണ്ടിരുന്നത്. ഇപ്പം ഇന്ത്യ ആ ഒരു റെക്കോർഡ് മറികടന്നതും തുടർച്ചയായിട്ട് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നതും ആ റെക്കോർഡ് സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുന്നതും എത്രയാണെന്നറിയോ? 17 തവണയാണ് അൺബീറ്റൺ ആയിട്ട് പരമ്പരകൾ ജയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അതൊരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു നേട്ടം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് തന്നെയാണ്. കാരണം മറ്റുള്ള പ്ലേയേഴ്സിന് അദ്ദേഹം കൊടുക്കുന്ന സ്ഥാനവും വാല്യൂവും ഒക്കെയും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്കത് കൊടുത്തിട്ട് വേറെ നിങ്ങളെ എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു സംഭവം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇൻ കേസ് അവര് ഒരു കളിയിൽ മത്സരത്തിൽ ഇറക്കിയില്ലെങ്കിൽ പോലും നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഏതെങ്കിലുമൊക്കെ കളികളിൽ അവർക്കൊക്കെയും എല്ലാവർക്കും ഒരു അവസരങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആൾ തന്നെയാണ് സൂര്യകുമാർ യാദവ്. പ്രത്യേകിച്ച് പ്ലേയേഴ്സിനൊക്കെ നല്ല രീതിയിൽ ബാക്കപ്പ് ചെയ്യുകയും വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നു എന്നത് മറ്റുള്ള പ്ലേയേഴ്സിനൊക്കെ വളരെ എന്താ പറയുക, മനസ്സുകൊണ്ട് സൂര്യകുമാർ യാദവിനടുത്ത് വളരെ ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെയും അവരുടെ ആ ഒരു സന്തോഷവും ആ ഒരു എന്താ പറയുന്ന ആ ഒരു എല്ലാ കാര്യങ്ങളും ആ മത്സരങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ 17 മത്സരങ്ങൾ അല്ലെങ്കിൽ 17 പരമ്പരകൾ നമ്മൾ അൺബീറ്റഡ് ആയിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിയും തുടരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം എന്തായാലും അതൊരു വലിയ കാര്യം തന്നെയാണ്, നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മത്സരത്തിലോട്ട് വരുമ്പം ആദ്യത്തെ 2 മത്സരങ്ങൾ നമ്മൾ ജയിച്ചത്, മൂന്നാമത്തെ മത്സരത്തിൽ ശക്തമായിട്ട് ഇംഗ്ലണ്ട് തിരിച്ചു വരുന്നു. അപ്പം ആ മത്സരം ജയിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഈ ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വന്നിട്ട് ഈ പറയുന്ന അടിച്ചെടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലെ തന്നെ ഈ മത്സരവും നമ്മൾ ഈ പരമ്പരയെ നമ്മൾ തോൽക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ആ സംശയം ഏറ്റവും കൂടുതലും ഖനം ഉണ്ടായത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ടോസ് നഷ്ടപ്പെട്ട് നമ്മൾ ബാറ്റിങ്ങിൽ വന്നില്ലേ, നമ്മൾ ബാറ്റിങ്ങിന് വന്ന ആ തുടക്കം തന്നെ അമ്പേ നമ്മൾ പരാജയപ്പെട്ടു. അഭിഷേക് ശർമ്മ മാത്രമാണ് തുടക്കത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ കാഴ്ചവെക്കാനായിട്ട് പറ്റിയത്. ബാക്കിയുള്ളവരെല്ലാവരും sanju സാംസൺ ഒരിക്കൽ കൂടി നമ്മളെയൊക്കെ നിരാശപ്പെടുത്തിയത് കൊണ്ട് തന്നെ എനിക്കൊന്ന് ബാക്ക് ടു ഈ പറയുന്ന പോലെ ഫോമില്ലാത്തൊരു മോഡിലോട്ട് sanju സാംസൺ എത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. വീണ്ടും പറയിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് എത്തുന്നുണ്ടോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 5 മത്സരങ്ങളാണല്ലേ, അടുത്ത മത്സരത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു 50 എങ്കിലും അടിച്ചിട്ടില്ലെങ്കിൽ എന്തോ ചക്ക വീണ് മുയൽ ചത്തതുപോലെ എന്നൊക്കെ ഉള്ളത് പലരും പറഞ്ഞു വരുമായിരിക്കാം അല്ലേ. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥ sanju സാംസൺ ഉണ്ടാകരുത്. കാരണം വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ബാറ്റിങ്ങിലായിക്കോട്ടെ കീപ്പിങ്ങിലായി ആയിക്കോട്ടെ വളരെ ഈ പറയുന്ന പോലെ അദ്ദേഹം അത്രയും നല്ലൊരു താളം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരു അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റിൽ രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പം എന്നെ സംബന്ധിച്ച് sanju സാംസൺ കുറച്ചുകൂടി ഒന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. പറഞ്ഞല്ലോ, അപ്പൊ അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത ആളോ അല്ലെങ്കിൽ സ്കില്ലില്ലാത്ത ആളോ ഒന്നും അല്ല, നമുക്ക് എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ 4 മത്സരങ്ങളായിട്ട് പോലും ബാറ്റ് കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ദയനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും sanju സാംസൺ 1 റണ്ണ്, തിലക് വർമ്മ 0, സൂര്യകുമാർ യാദവ് 0. അങ്ങനെ നമ്മുടെ ടോപ്പ് ഓർഡറൊക്കെ തകർന്നടിഞ്ഞപ്പോൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ തന്നത് അഭിഷേക് ശർമ്മയാണ്. ഏകദേശം 19 ബോളിൽ 29 റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നല്ലൊരു അത്യാവശ്യം ഒരു തുടക്കം പവർ പ്ലേയിൽ നമുക്ക് നേടാൻ കഴിഞ്ഞത് അഭിഷേക് ശർമ്മേന്റെ ആ ഒരു ഇന്നിങ്സ് കൊണ്ട് തന്നെയാണ്. തിരിച്ചിങ്ങോട്ട് വരുമ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ നാലാമത്തെ മത്സരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു വിജയം സ്വന്തമാക്കണം എന്നുള്ളൊരു വല്ലാത്ത, കാരണം മൂന്നാമത്തെ മത്സരം ഇംഗ്ലണ്ട് ജയിക്കുകയൂടെ ചെയ്തപ്പോഴത്തേനും ശക്തമായിട്ട് തന്നെ തിരിച്ചു വരേണ്ടത് അത്യാവശ്യമായിരുന്നു ഇന്ത്യക്ക്. അപ്പം ഇന്ത്യ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ പറയുന്ന പോലെ മത്സരത്തോട്ട് ഇറങ്ങുന്നത്. പക്ഷേ ആ പ്ലാനിങ് ഒക്കെ അമ്പയെ പരാജയപ്പെടുത്തുന്ന അല്ലെങ്കിൽ തകർത്ത് കളയുന്ന ഒരു രീതിയിലോട്ട് വന്നു ബട്ട്ലറും ബട്ട്ലറിന്റെ ടീമും. അത്രയും നല്ല മികച്ച ബോളിങ്ങും കാര്യങ്ങളും ഒക്കെയും അവർ നടത്തി. അതിന്റെ തന്നെ ഒരു മികവ് അവർക്കുണ്ടായിരുന്നു. അങ്ങനെ പവർ പ്ലേ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 ഓവറൊക്കെ വരെയും അല്ലെങ്കിൽ 10-14 ഓവർ വരെയും എന്താണ് സംഭവം, ഇംഗ്ലണ്ടിന്റെ കയ്യിൽ തന്നെയാണ് കളി. നമ്മുടെ വിക്കറ്റുകൾ പടപടയെന്ന് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുക. അവിടെ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്തി, രക്ഷാപ്രവർത്തനം എന്നല്ല അതിന് പറയേണ്ടത് അല്ലേ. അവിടെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഞാനവിടെ നോട്ട് ചെയ്തു ഒരു എന്താ പറയുന്നത് 16, 14, 15 ഓവർ വരെയും നമുക്ക് വലിയ റണ്ണും കാര്യങ്ങളൊന്നുമില്ല. ഒരു 120 ആകുമ്പോഴത്തേനും ഒരു 150 160 കൂടി പോയാൽ എത്തും എന്നുള്ളൊരു, അതും വിക്കറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതും പോലും എത്തത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ അവിടുന്ന് നമ്മളെ തിരിച്ച് കളിയിലോട്ട് കൊണ്ടുവരികയും നല്ലൊരു ടോട്ടലിലോട്ട് എത്തിക്കുകയും ചെയ്തത് നമ്മുടെ ഈ പറയുന്ന റിങ്കു സിംഗും അതുപോലെ തന്നെ ഹർദിക് പാണ്ഡ്യ, പിന്നെ നമ്മുടെ ശിവൻ ദുബെയുടെ കാര്യം എടുത്തു പറയണം, ശിവൻ ദുബെയും കൂടെ ചേർന്നിട്ടാണ്. അപ്പം ആ ഒരു രക്ഷാപ്രവർത്തനം എന്ന് അതിന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു മികച്ചൊരു ബാറ്റിംഗ് പെർഫോമൻസ് തന്നെ അവർ കാഴ്ചവെച്ചു. പ്രത്യേകിച്ച് റിങ്കു സിംഗും ഹാർദിക് പാണ്ഡ്യയും കൂടെ ചേർന്നിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് വളരെ മികച്ചതായിരുന്നു. ഏകദേശം 80 റൺസിനോട് അടുത്ത്, 80 റൺസോ അതിന് മണ്ടയ്ക്കോ പാർട്ട്ണർഷിപ്പ് അവർ തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. അവസാനത്തെ ഈ പറയുന്ന പോലെ 14-15 ഓവർ വരെയും വലിയ റണ്ണില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള 3 ഓവറുകൾ, അതായത് 15 to 18 ഓവറുകൾ, ആ 3 ഓവറിൽ ഇന്ത്യ നേടിയത് 53 റൺസാണ്. അത്രയും മികച്ചൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫയർ, തീയായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബാറ്റിംഗ് മികവിൽ നമ്മൾ 181 എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്തുകയാണ്. വളരെ മികച്ചൊരു ടോട്ടലായിരുന്നു അല്ലേ? ഈ ഇതുവരെ നടന്ന മത്സരങ്ങളിൽ ഏറ്റവും കൂടിയ ഹയസ്റ്റ് ടോട്ടലായിട്ടാണ് അങ്ങനെ അത് മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു. ഇവിടെ ബൗളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നല്ല പോലെ തന്നെയാണ്. ഇപ്പം ഈ മത്സരത്തിൽ ഇറങ്ങിയ മഹ്മൂദ്, അദ്ദേഹത്തിന്റെ ഡെബ്യൂട്ട് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഈ മത്സരത്തിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് എറിയുന്നത്. ഈ സീരീസിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് എറിയുന്നത്. 3 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കാസും അതുപോലെ തന്നെ മുഹമ്മദും കൂടെ ചേർത്തിട്ടാണെന്ന് തോന്നുന്നു, മുഹമ്മൂദ് എന്നും കൂടെ ചേർത്തിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പവർ പ്ലേയിലൊക്കെ എറിഞ്ഞിട്ട്. പിന്നെ ആർച്ചറിന്റെ ഒരു പങ്കും വളരെ നല്ലപോലെ തന്നെ ഉണ്ടായിരുന്നു. ഓവർട്ടൺ നല്ല മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഓവർട്ടന്റെ ആ ഒരു ലാസ്റ്റ് ഓവർ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ലാസ്റ്റ് ഓവർ എറിഞ്ഞത്. എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ റൺസ് കണ്ട് മാത്രമേ വിട്ടുകൊടുത്തിട്ടുള്ളൂ. അപ്പം വളരെ മികച്ച രീതിയിൽ അവർ പന്തെറിഞ്ഞു. പക്ഷെ അവസാനം ഹാർദിക് പാണ്ഡ്യ അത് ഇങ്ങ് തൂക്കി എന്നുള്ളത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറുപടി ഇവിടെ ഇംഗ്ലണ്ടിന്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും എന്താ പറയുന്നത്, നല്ല രീതിയിൽ പവർ പ്ലേയിലൊക്കെ അടിച്ച് തകർത്ത് പൊളിച്ചു കയറി വന്നവരാണ്. അതിനുശേഷം പവർ പ്ലേ കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ചീട്ട് കൊട്ടാരം തകർന്ന് വീഴുന്നത് പോലെ തന്നെ ഇങ്ങനെ തകർന്ന് വീണുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഒരു ഏരിയ വരെയും. ബാക്കിയൊക്കെയും ഈ പറയുന്ന പോലെ ഒരു ചടങ്ങ് പോലെ പോകുമെന്ന് നമ്മൾ വിചാരിച്ചെങ്കിലും അവർ അവസാനത്തോളം എത്തിക്കാൻ ശ്രമിച്ചു. അവരുടെ വാലറ്റും അവസാനത്തോളം എത്തിക്കാൻ ശ്രമിച്ചു. ബോളിംഗ് പെർഫോമൻസിൽ കാഴ്ചവെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലപോലെ നമുക്ക് പറയാനുള്ളത് ചക്രവർത്തി വീണ്ടും 4 ഓവറിൽ 28 റൺസിന് 2 വിക്കറ്റ് നേടിയിട്ടുണ്ട്. അക്സർ പട്ടേൽ കുഴപ്പമില്ല, 3 ഓവറിൽ 26-ന് 1. അതുപോലെ തന്നെ ബിഷ്ണോയി നല്ല മികച്ച രീതിയിൽ തന്നെ ഈ മത്സരത്തിൽ പന്തെറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. 4 ഓവറിൽ 28-ന് 3 വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. നമ്മുടെ റാണ, ഹർഷിത് റാണ 4 ഓവറിൽ 33-ന് 3 റൺസ്, 3 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. അപ്പൊ റാണ എങ്ങനെയാണ് ടീമിലോട്ട് വന്നെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ദുബൈക്ക് പരിക്ക് പറ്റുകയും കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഈ പറയുന്ന ഗൗതം ഗംഭീർ ഇനിയും ബുദ്ധി ഉപയോഗിച്ചതാണോ എന്നും അറിയില്ല. പക്ഷെ എന്തായാലും അത് ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സാഹചര്യം നല്ലപോലെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ ബോളിംഗ് ടൈം ആയപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു മെയിൻ ബോളറെ നമുക്ക് കിട്ടി എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട അഡ്വാൻറ്റേജ്. അതുകൊണ്ട് തന്നെയാണ് ഈ 18-ാമത്തെ ഓവർ, 2 ഓവറിൽ 25 റൺസ് വേണം. 19 മീൻസ് 17 18-ാമത്തെ ഓവർ എറിഞ്ഞത് ഈ പറഞ്ഞ അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിന് വരെ നല്ലപോലെ തല്ല് കിട്ടി. ഓവർട്ടണ് പറഞ്ഞ പോലെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത്. അപ്പോ അർഷദീപ് സിംഗിന് വരെ തല്ല് കിട്ടിയപ്പം ഈ പറയുന്ന പോലെ അടുത്ത നമുക്ക് ഓപ്ഷൻ ഉള്ളത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനൊരു റാണ ടീമിലോട്ട് വന്നപ്പോഴത്തേനും അദ്ദേഹത്തിന്റെ ഡെബ്യൂട്ട് ആയിരുന്നു. അദ്ദേഹം ടീമിലോട്ട് വന്നപ്പോഴത്തേനും ഈ പറയുന്ന പോലെ നമുക്ക് എക്സ്ട്രാ ഒരു ബോളിംഗ് ഓപ്ഷൻ കിട്ടുകയും അദ്ദേഹത്തിന് 19-ാമത്തെ ഓവർ എറിയാൻ കൊടുക്കുകയും ചെയ്തു. 2 ഓവറിൽ 25 റൺസ് എടുത്താൽ മതിയായിരുന്നു. ആ ഓവറിൽ മികച്ച രീതിയിലുള്ളൊരു ബോളിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. 6 റൺസ് കണ്ട് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തിട്ടുള്ളത്. അപ്പൊ പിന്നീട് 19 റൺസ് ഈ പറയുന്ന പോലെ അർഷദീപ് സിംഗിന്റെ ലാസ്റ്റ് ഓവറിൽ ഡിഫെൻഡ് ചെയ്യേണ്ട അത്രയും ഉണ്ടായിരുന്നു റൺസ്. അപ്പൊ എന്തായാലും നമ്മൾ 15 റൺസിന്റെ ഒരു കൂറ്റൻ വിജയം നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട ചില ചില മൊമെന്റ്സ് ഉണ്ടല്ലോ, അതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. എനിക്കൊന്ന് ഇപ്പൊ തന്നെ 10 മിനിറ്റോളം അടുത്തും തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. അഥവാ അടുത്തൊരു വീഡിയോയിൽ അത് ചെയ്താൽ മതിയോ? ഇല്ല, ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത്, നമ്മൾ 16.1-ാമത്തെ ഓവറിൽ ആർച്ചറാണ് ബോളർ ചെയ്യാൻ വരുന്നത്. ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്യുന്നു. അതിൽ ആദ്യമായി ഹാർദിക് ഒരു 6 അടിക്കുകയാണ്. ആദ്യമേ ഹാർദിക് ഒരു 6 അടിച്ചതിന് ശേഷം ആ 6 അടിച്ചു വിടുന്നു. ഏകദേശം പോകുന്ന ഉറപ്പായി നോക്കുന്നില്ല, തിരിച്ചു നടക്കുന്നു. ആ ഒരു മാസ രീതിയിൽ തിരിച്ചു നടന്നത് ഹാർദിക്കിന്റെ ഒക്കെ ആ സ്വാഗ് നമുക്കറിയാമല്ലോ, ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാമല്ലോ. അടിക്കുന്നു, ഓക്കെ പോയി, തിരിച്ച് നടക്കുകയാണ്, പിന്നെ നോക്കുന്നില്ല 6 പോയോ അത് എവിടാണ് എങ്ങനെയാണ് എന്നൊന്നും നോക്കുന്നില്ല, തിരിച്ചു നടക്കുന്നു. അത്രയും കോൺഫിഡന്റ് ആണ്, മാസാണ്, തിരിച്ചു വന്നു. അടുത്ത ബട്ട്ലർ അത് കണ്ടിട്ട് സ്ട്രെയിറ്റ് ആണ് ഈ അടി പോയത്. ബട്ട്ലർ അതുകൊണ്ട് നേരെ സ്ട്രെയിറ്റ് ബോളറിന്റെ നേരെ പുറകിലായിട്ട് തന്നെ ഒരു ഫീൽഡറിനെ കൊണ്ട് നിർത്തുകയാണ്. വെരി നെക്സ്റ്റ് ബോളിൽ ഹാർദിക് പാണ്ഡ്യ ഔട്ടോട്ട്, അതായത് ആ രണ്ട് ഫീൽഡറിന്റെയും ഇടയിലൂടെ ഒരു ഗ്യാപ്പ് കണ്ടെത്തിയ ഒരു ഫോർവേഡ് അടിക്കുകയും ചെയ്തു. എന്നായിരുന്നു മാസം എന്നറിയാവോ? ബട്ട്ലറൊക്കെ ശരിക്കും പറഞ്ഞാൽ മുഖത്ത് കൈവച്ച് പോകുന്ന രീതിയിലുള്ളൊരു, കാരണം വലിയ കുരുക്കാനായിട്ടുള്ളൊരു, കാരണം നമുക്കറിയാലോ സ്ട്രെയിറ്റ് അടിക്കുന്നവർക്കൊക്കെ ഈ പറഞ്ഞ സ്ട്രെയിറ്റ് ഒരു ഫീൽഡറിനെ കൊണ്ടെടുക്കുമ്പോൾ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവും. അപ്പൊ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മൾ വീണ്ടും അവിടോട്ട് അടിക്കാതിരിക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. ഇനി അതല്ലെങ്കിൽ അവിടെ തന്നെ ഓ നീ അവിടെ ഇട്ടു എന്നാൽ ഞാൻ അടിച്ച് കാണിച്ചു തരാന്നുള്ള രീതിയിൽ ചിലപ്പോൾ ബാറ്റ്സ്മാൻ അവിടോട്ട് തന്നെ അടിക്കാൻ ശ്രമിക്കും. അപ്പം എന്താ പറയുന്നത്, അവിടോട്ട് കളിക്കാൻ പറ്റുന്നൊരു ബോൾ ആയിരിക്കത്തില്ല. അപ്പോഴും ബാറ്റ്സ്മാന്റെ ഉള്ളിലെ ഈ ഈഗോ ചിലപ്പം വർക്ക് ചെയ്തിട്ട് ചിലപ്പോൾ അടിച്ച് ഔട്ടാകാനും മതി. പക്ഷെ ഹാർദിക് നല്ല മികച്ച രീതിയിൽ അത് കൈകാര്യം ചെയ്തു. വെരി നെക്സ്റ്റ് ബോളിൽ ഒരു ബൗണ്ടറിയും കൂടെ നേടിയിട്ടുണ്ട്, അതും ആർച്ചറിനെ. അപ്പോഴത്തേനും ഈ മെയിൻ സ്ട്രൈക്ക് ബോളറാണ് ആർച്ചർ. ഈ ആർച്ചർ പിന്നീട് ബട്ട്ലർ വന്നിട്ട് ആർച്ചറിന്റെ അടുത്ത് സംസാരിക്കേണ്ടി വന്നു അടുത്ത ബോൾ എറിയാനായിട്ട്. അതാണ് നമ്മുടെ ഹാർദിക് പാണ്ഡ്യ അത്ര മികച്ച രീതിയിലാണ് ഹാർദിക് പാണ്ഡ്യ ബാറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് അതിലേറ്റവും നല്ലൊരു മൊമെന്റ് ആയിട്ട് തോന്നിയത് ഈ പറഞ്ഞ പോലെ 14.3 ഓവറിൽ നിന്നും അടുത്ത 18 ബോളിൽ ഇന്ത്യ നേടിയത് 53 റൺസാണ്. ആ ഒരു തിരിച്ചുവരവ് തന്നെയാണ് എനിക്ക് ഹാർദിക് പാണ്ഡ്യയും റിങ്കു സിംഗ് കൂടെ ചേർന്നിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് അവിടാണ് അത് നടന്നത്. 53 റൺസാണ് ആ ഒരു 18 ബോളിൽ ഇന്ത്യ നേടിയത്. അതിനുശേഷമുള്ളത് ഓവർട്ടന്റെ ലാസ്റ്റ് ഓവർ. അതേ പറഞ്ഞാൽ ലാസ്റ്റ് ഓവർ വെറും എന്താ പറയുന്നത്, ജസ്റ്റ് 3 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. അപ്പൊ അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ഇംഗ്ലണ്ടിന്റെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും പവർ പ്ലേയിൽ അടിച്ച് തകർത്തിരുന്നു. നമുക്കറിയാം ഏകദേശം 62 റൺസാണ് ഒരു വിക്കറ്റ് പോയുള്ളൂ. ഒരു വിക്കറ്റ് പോയത് പവർ പ്ലേയിൽ ഇന്ത്യക്ക് എന്തെങ്കിലും സന്തോഷിക്കാനുണ്ടെങ്കിൽ ആ പവർ പ്ലേയിലെ ആ ആറാമത്തെ ഓവറിലെ ലാസ്റ്റ് ബോൾ, ആ ലാസ്റ്റ് ബോളിൽ ഡക്കറ്റിന്റെ വിക്കറ്റ് നേടിയതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാനുള്ള ഒരു കാരണം. അല്ലെങ്കിൽ അതിലും വലിയൊരു നാശം വിതച്ചിട്ട് ഡക്കറ്റ് പോകത്തുള്ളായിരുന്നു. പിന്നെ ഈ പവർ പ്ലേ കഴിയുമ്പോൾ തന്നെ ഈ പവർ പ്ലേ അവർ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ എനിക്ക് ഓൾറെഡി തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നു, പവർ പ്ലേ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകരും എന്നുള്ളത്. അതെന്തായാലും അങ്ങനെ തന്നെ നടന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഈ പവർ പ്ലേയിലെ അവസാനത്തെ ബോളിൽ ഡക്കറ്റ് പുറത്താകുന്നു. തുടർന്നുള്ള ഈ പറയുന്ന ബോളുകളിൽ ഓവറുകളിൽ വിക്കറ്റ് വന്നുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഇറക്കിയ റാണ, നമ്മുടെ ദുബൈക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് പകരം ഇറക്കിയ റാണ നമുക്ക് എക്സ്ട്രാ ബോളറാണ്. അദ്ദേഹത്തിന് ഡെബ്യൂട്ട് മത്സരമാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ ആദ്യ ഓവറിൽ തന്നെ ലിവിങ്സ്റ്റന്റെ ഒരു വിക്കറ്റ് കിട്ടി. അത് വളരെ മികച്ചൊരു മൊമെന്റ് തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ ഇറക്കിയ ഒരു തീരുമാനം വളരെ മികച്ചതായിട്ട് എന്ന് തന്നെ തോന്നി. പക്ഷെ വെരി നെക്സ്റ്റ് ഓവറിൽ അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് ഓവറിൽ 18 റൺസാണ് എടുത്തത്. പക്ഷേ അതിനുശേഷമുള്ള ഈ പറയുന്ന പോലെ 3-4 ഓവറുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ ഹർഷിത് റാണ കൈകാര്യം ചെയ്തു എറിഞ്ഞു എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്രൂക്കിന്റെ 50 ജസ്റ്റ് 25 ബോളാണ് അദ്ദേഹത്തിന്റെ ഒരു 50. അത് ശരിക്കും പറഞ്ഞാൽ കളിയെ മാറ്റി ആ ഗതിയെ തന്നെ മാറ്റിക്കൊണ്ട് ഒരു വിജയത്തിലോട്ട് കുതിക്കുന്ന ഒരു പോക്കായിരുന്നു ആ ബ്രൂക്കിന്റെ ഒരു പ്രകടനത്തിലൂടെ നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷെ 25 ബോളിൽ 50 അടിക്കുകയും വെരി നെക്സ്റ്റ് ബോളിൽ അദ്ദേഹം പുറത്താകുകയും ചെയ്തു. ആ പുറത്താകലിനു ശേഷം പിന്നീട് തുടരെ തുടരെ വിക്കറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ആ ബ്രൂക്ക് പുറത്തായപ്പോഴത്തേനും ഈ പറയുന്ന പോലെ കേസ് കയറിയിട്ട് ബോളറിനെതിരെ ഒരു എന്താ പറയുന്ന ഒരു പ്രഷർ കൊടുക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് അവിടെ ഓവർ സ്മാർട്ട് ആകാൻ ശ്രമിച്ചതാണ്. പക്ഷെ ആ ഒരു ബ്രൂക്കിന്റെ വിക്കറ്റിന് ശേഷം രണ്ടാമത്തെ ബോൾ തന്നെ കാസും പുറത്തായി. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വരുൺ ചക്രവർത്തി 3 ഓവർ എറിഞ്ഞിട്ടും വിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പതിവിലും വിപരീതമായിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ. പക്ഷേ നാലാമത്തെ ഓവറിൽ 2 വിക്കറ്റുകൾ നേടിക്കൊണ്ട് അദ്ദേഹം ശക്തമായിട്ട് തന്നെ തിരിച്ചു വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നുള്ള എല്ലാം വളരെ ചടങ്ങ് പോലെ തന്നെ നടക്കും നമ്മൾ വിചാരിച്ചാണ്. പക്ഷെ അങ്ങനെയല്ല, വാലത്തം കുറച്ചുകൂടെ നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന ഒരു പ്രകടനം അല്ലെങ്കിൽ കളി കൊണ്ട് അവസാനത്തിലൂടെ എത്തിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. അത് ശരിക്കും അപ്രീഷിയേറ്റബിൾ തന്നെയാണ്. ലാസ്റ്റ് 2 ഓവറിൽ 25 റൺസ് വേണം. ആ ഓവറിൽ നമ്മൾ ബോൾ കൊടുക്കുന്നത് റാണയ്ക്കാണ്. ഹർദിക് പാണ്ഡ്യയുടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അർഷ്ദീപ് സിംഗ് പോലും ഈ പറയുന്ന പോലെ 18-ാമത്തെ ഓവർ തല്ലി മേടിച്ചു. അത് ഓവർടൺ, ഒരു ബോളറായിട്ടുള്ള ഓവർടൺ, അത് ഒരു ഓൾറൗണ്ടർ പോലെ തന്നെയാണ് ഓവർടൺ, എങ്കിൽ പോലെയും മെയിനായിട്ടൊരു ബോളറാണ്. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെയും അർഷദീപ് വരെ അടി മേടിച്ചു. അപ്പം 2 ഓവറിൽ 25 റൺസ് ഉള്ളപ്പം ഹർദിക് പാണ്ഡ്യ ആയിരിക്കുമോ എറിയാൻ വരുന്നതെന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു. പക്ഷെ റാണയ്ക്കാണ് കൊടുത്തത്, കാരണം മെയിൻ ബോളർ ആണല്ലോ എന്നുള്ളൊരു കാര്യം. പക്ഷേ ടെൻഷൻ ഉള്ളതുപോലെ തന്നെ ആദ്യത്തെ ബോൾ തന്നെ 4 നേടുകയും നമ്മളെ വിചാരിച്ചു ദൈവമേ കൊടുത്തത് അബദ്ധമായോ, പണി പാളിയല്ലോ എന്ന് വിചാരിച്ചെങ്കിലും പിന്നീടുള്ള 4 ബോളിൽ അദ്ദേഹം വെറും 2 റൺസ് മാത്രം കൊടുത്ത് ആ 19-ാമത്തെ ഓവറിൽ 25 റൺസ് വേണ്ടെടുത്ത് അദ്ദേഹം വെറും 6 റൺസ് മാത്രമാണ് കൊടുത്തത്. പിന്നീട് അർഷദീപിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് 19 റൺസ് മാത്രമേ മീൻസ് ഉണ്ടായിരിക്കുകയും ചെയ്തു. അത് വളരെ ഒരു മികച്ചൊരു ഓവർ തന്നെയായിരുന്നു ആ ഒരു 19-ാമത്തെ ഓവർ. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു മൊമെന്റുകൾ എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇനിയും അഞ്ചാമത്തെ മത്സരത്തിൽ നമ്മൾ ടീം ചിലപ്പം ചേഞ്ചസുകളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്. പക്ഷെ വലിയൊരു ചേഞ്ചസുകളൊന്നും വരുത്താൻ സൂര്യകുമാർ യാദവിന് അത്ര താല്പര്യമൊന്നുമില്ല. കാരണം ഇപ്പം വലിയ പ്രസക്തി ഇല്ലാത്ത മത്സരങ്ങളാണെങ്കിൽ പോലും തന്നെയും സൂര്യകുമാർ യാദവ് ആ ഒരു കോമ്പിനേഷൻ തന്നെ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരാൾ തന്നെയാണ്. എങ്കിലും ഒന്നോ രണ്ടോ മാറ്റങ്ങൾ ചിലപ്പോൾ നടന്നേക്കാം. അപ്പൊ എന്തായാലും അടുത്ത മത്സരത്തിൽ നമ്മളെല്ലാവരും ഭയങ്കര ഫ്രീ ആയിട്ടായിരിക്കും കളിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും പൊട്ടി പറപ്പിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. 2 മത്സരങ്ങളെങ്കിലും ജയിച്ചിട്ട് തല ഉയർത്തി തന്നെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. അപ്പൊ അടുത്ത മത്സരവും തീർച്ചയായിട്ടും പൊട്ടിപ്പൂരം തന്നെയായിരിക്കും. ആ മത്സരത്തിന് ശേഷം അതിന്റെ മറ്റൊരു മികച്ച റിവ്യൂ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് ആ ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.